ആ എല്ലാവർക്കും നമസ്കാരം. ഈ പ്രാവശ്യം എനിക്ക് സംഭവിച്ച ഒരു ഡിഫക്റ്റ് ഞാൻ പറയാം. കാരണം എനിക്ക് ഒരുപാട് പുളി പ്രാവശ്യം ഉണ്ടായിരുന്നു. എനിക്കെല്ലാം കൂടെ ഇതിനകത്ത് വെച്ച് ഇതിൻ്റെ അടുപ്പിൽ പുകയിട്ട് ഉണക്കണ സംവിധാനം ഞാൻ ഉണ്ടാക്കിയേക്കണം കേട്ടോ. ഇത് മഴയൊന്നും നനയാത്ത സ്ഥലമാണ്, വിറക് വെച്ചിട്ടിരുന്ന സ്ഥലമായിരുന്നു. അതൊക്കെ മാറ്റിയിട്ടിപ്പം ഇങ്ങനെ ആക്കിയതാണ്. വേറെ സ്ഥലത്തായിരുന്നു, ഇതിന് നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമായിരുന്നു ആദ്യം. അവിടെ തേനീച്ചപ്പെട്ടി വന്നതുകൊണ്ട് മാറ്റേണ്ടി വന്നു. അപ്പോൾ ഇങ്ങനെ ഞാൻ ചെയ്തേക്കുവാണ്. ഇതിൽ സ്ഥലമില്ലാതെ വെക്കാൻ സ്ഥലമില്ലാതെ വന്നപ്പോൾ ഡ്രയറിനകത്ത് ഉണങ്ങേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പോൾ ഡ്രയറിനകത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ സംഭവിച്ച ഒരു കാര്യം ഞാൻ ഡിഫക്റ്റ് ഞാൻ പറയാം. എല്ലാവരും പുകയത്ത് ഉണക്കിയ ഉണക്കാത്ത പുളി വേണം എന്ന് വാശി പിടിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കും കൂടി വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയാണ്. ഈ മഴക്കാലത്തിലാണല്ലോ നമ്മുടെ കുടംപുളി വീഴണതും അത് പാകമായി വീഴണ സമയം മഴക്കാലമാണ്. അത് ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഈ പുളി വീണുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്നേരം വെയിലുണ്ടാവില്ല. ആകെ വെയിലുള്ളതെന്ന് പറഞ്ഞാൽ തിരുവാതിര ഞാറ്റുവേലയുടെ ആ കുറച്ച് സമയത്താണ് ശകലം വെയിൽ കിട്ടുന്നത്. അപ്പോൾ പലരും ഡ്രയറിനെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയാണ്. എനിക്ക് പറ്റിയൊരു ഡിഫക്റ്റ് ആട്ടോ, എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എൻ്റെ ഒരു അവസ്ഥ ഞാൻ പറയാം. അപ്പോൾ തികയാതെ വന്നപ്പോൾ ഞാൻ ഡ്രയറിനകത്ത് വെച്ചിരുന്നത് കണ്ടോ, ഡ്രയറിനകത്ത് വെച്ചിട്ട് ഇത് ഉണങ്ങിയില്ല. ഇത് ഒരു മൂന്നാലാഴ്ചയായ രണ്ട് മൂന്നാഴ്ചയായിട്ടുള്ളൊരു പുളിയാണ് ഡ്രയറിനകത്ത് വെച്ച് ഉണങ്ങി. അപ്പോൾ വെയിൽ വരുമ്പോൾ വെയിലത്തേക്ക് ഇറക്കി വയ്ക്കും. അങ്ങനെയാണ് ഡ്രയറിനകത്ത് വെച്ചിട്ടത് ഒരു കുഴഞ്ഞു പോയതല്ലാതെ ഉണങ്ങി കിട്ടിയില്ല. തിരിച്ചും മറിച്ചുമൊക്കെ വെക്കാനുണ്ടായിരുന്നു ദിവസം നല്ല ചൂടിൽ. പക്ഷേ ഉണങ്ങിയില്ലെന്ന് മാത്രമല്ല, അത് കുഴഞ്ഞു പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഇത് ദിവസവും കുറച്ച് വെയിൽ കിട്ടുന്നുണ്ടായിരുന്നതുകൊണ്ട് വെയിലത്ത് വെച്ചോ വെച്ചോണ്ടിരുന്നു. വെയിലെന്ന് വെച്ചാൽ നമ്മൾ ഓടി ഓടി മഴ വരേണ്ട ഒരു സാഹചര്യമായിരുന്നു. അതായത് ഒരു അരമണിക്കൂർ വെയിൽ കഴിഞ്ഞാൽ ഉടനെ മഴക്കാറ് കയറി വന്ന് മഴ പെയ്യും. അപ്പോൾ ഇതെടുത്ത് വെക്കേണ്ടി വന്നു. മഴ നനഞ്ഞൊന്നുമില്ല കേട്ടോ, പക്ഷേ ഇതേ ഈ അവസ്ഥയിലായിപ്പോയി. കറുത്ത പൂപ്പൽ, ദേ പച്ച പൂപ്പൽ, ഇതെല്ലാം ഇങ്ങനെയുള്ളതൊക്കെ മാറ്റുകയാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ രക്ഷയില്ലല്ലോ. അല്ലെങ്കിൽ കഴുകിയിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഉണങ്ങിയെടുക്കും. ഇത് സെയിൽ ചെയ്യാൻ പറ്റില്ല പറ്റില്ല ഈ പുളികളൊന്നും. അപ്പോൾ ചിലതിൽ വെള്ള പൂപ്പൽ മാത്രമായിട്ട് വന്നു. അങ്ങനെ കുറേ പുളി എൻ്റെ പോയി. ഇത് കാണിച്ചു തരാം.
പിന്നെ ഇനിയും അവിടെ ഇരിപ്പുണ്ട്, വേറെയും ഇരിപ്പുണ്ട്, മുഴുവൻ കൊണ്ടുവന്നിട്ടില്ല. അപ്പം ഇതാണ് അവസ്ഥ. നമ്മുടെ പുകയത്ത് അതേസമയം ഞാൻ പുകയത്ത് അത് പിന്നെ കിട്ടിയ ഒരു രണ്ട് മൂന്ന് ബക്കറ്റ് കൊട്ടയ്ക്കകത്ത് പുളി പറിച്ചുകൊണ്ട് വന്നത് ഇട്ടതെല്ലാം ഞാൻ ഉണങ്ങിയതേ കണ്ടോ, നല്ല സൂപ്പറായിട്ട് ഉണങ്ങി വെച്ചു. രണ്ട് മൂന്ന് ഇതൊന്നും ഇത് അത് കൂടുതലുണ്ട് കേട്ടോ. അത് പിന്നെ ഉണങ്ങിയത് കുറേ ഞാൻ ഉണങ്ങിയെടുത്തു. ആ അത് എല്ലാ ദിവസവും എനിക്ക് കിട്ടണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ നല്ല ഭംഗിയായിട്ട് ഉണങ്ങിയെടുത്തു. ഇത് മാത്രം ഇത് രണ്ട് മൂന്നാഴ്ചയായിട്ട് ഇത് ഉണങ്ങിയില്ലെന്നുള്ളതാണ്. കണ്ടോ, ആ പുറമൊക്കെ അതുപോലെ തന്നെ ഇരിക്കണം, ഒന്ന് ഒരു വാടിയിട്ട് പോലുമില്ല. ഇത് കണ്ടോ, ഇതാണ് അവസ്ഥ. ഡ്രയറിനകത്ത് ഞാൻ പലരോടും ഡ്രയർ ഉണ്ടാക്കാൻ പറഞ്ഞു, അവർക്ക് പുകയത്ത് ഉണങ്ങാൻ താല്പര്യമില്ലാത്തവരായതുകൊണ്ട്. അപ്പോൾ എൻ്റെ ഈ പ്രാവശ്യത്തെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ഇതിനു മുമ്പ് ഞാൻ ഡ്രയറിനകത്ത് വെച്ചെങ്കിലും എനിക്കതത്ര സക്സസ് ആവാതെ ഒരു താല്പര്യം ഒരു ഇത് തോന്നാഞ്ഞതുകൊണ്ട് ഞാൻ ഡ്രയറിനകത്ത് ഉണങ്ങാൻ ശ്രമിച്ചിരുന്നില്ല. എനിക്ക് ജാതിക്കയും തേങ്ങയാണ് ഞാൻ ഡ്രയറിനകത്ത് ഉണങ്ങാറ്. അപ്പോൾ ഈ പുളി അങ്ങനെ ഡ്രയറിനകത്ത് വെച്ചിട്ട് ഒരു പ്രാവശ്യം എങ്ങാണ്ട് വെച്ചു, അന്ന് വലിയ കുഴപ്പമില്ലായിരുന്നു, വലിയ സക്സസ് ആയിട്ടില്ല, എന്നുവെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലായില്ല. ഉണങ്ങിയാൽ തന്നെ നല്ല വട്ട് കടിച്ച പോലെ ആയിപ്പോവും, അത് അന്നേരം പുളിയുടെ ഉറ പോവും. ഇത് ഉണങ്ങിയിട്ടില്ലെന്ന് വേണേൽ പറയാം. അപ്പം ഈ ഡ്രൈ പുകയില്ലാതെ ഉണങ്ങണ കിട്ട പുളി വേണമെന്ന് വാശി പിടിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കൂടുതൽ ഞാൻ ഈ വീഡിയോ ഇട്ടത് കേട്ടോ. ഈ പ്രാവശ്യം ഡ്രയറിൽ പരീക്ഷിച്ചതാണ് ഈ പരുവത്തിൽ. പരീക്ഷിച്ചതല്ല, സ്ഥലമില്ലാതെ വന്നപ്പോൾ ഡ്രയറിൽ വെക്കേണ്ടി വന്നതാണ്. അതാണ് അപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്. പക്ഷേ ഞങ്ങളുടെ ഈ ഭാഗങ്ങളിലൊക്കെ പുകയത്ത് ഉണങ്ങിയ പുളിയോടാണ് എല്ലാവർക്കും താല്പര്യം, കാരണം അതിനാണ് രുചി കൂടുതൽ. അങ്ങനെയാണെന്ന് പറയപ്പെടുന്നത്. ഞാനിപ്പോൾ ഇതിൽ ഒരു ഇതിപ്പോൾ ഒരു ശ കുറച്ചും കൂടെ ഉണങ്ങാനുണ്ട്. ഇതിനൊക്കെ ഞാനൊന്ന് വെയിൽ കൊള്ളിക്കും, ഒരു അരമണിക്കൂർ വെയിൽ കൊള്ളിച്ചാൽ മതി, അതൊക്കെ ഓക്കെ ആയിക്കോളും. ആ ഒരു ഇതിലാക്കി മാറ്റുക, കാരണം ഈ സ്ഥലമില്ലാത്തതുകൊണ്ടേ ഇനി ഒന്ന് പറിക്കാൻ കിടക്കണം, അങ്ങനെ ഉള്ളൊരു സാഹചര്യമായതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നു. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. Okay, thank you. എൻ്റെ വീഡിയോ കാണുന്നവർ ഇഷ്ട വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ടിക്ക് ചെയ്യുക. Okay, thank you.